ദുബായിലേക്ക് ഫ്ലാറ്റ് ക്ലീനിങ്ങിന് വേണ്ടി ഒരാൾ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ആയിരം ഡി എച്ച്. ഉടനെ ബന്ധപ്പെടുക. ദുബായിലേക്ക് ക്ലീനിങ്ങിലേക്കാണ് ഒരാൾ ആവശ്യമുണ്ട്. ഫ്ലാറ്റ് ക്ലീനിങ്ങിലേക്ക് ആയിരം D H salary. Accommodation and food willing ഉണ്ടെങ്കിൽ പ്ലീസ് കോണ്ടാക്ട്. അവരെ കോണ്ടാക്ട് ചെയ്യുക. അക്കോമഡേഷൻ ഉണ്ട്, ഫുഡും ഉണ്ട്. അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അമ്പത്തഞ്ച് എഴുപത്താറ് പന്ത്രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിനും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്കാണ് നിങ്ങളുടെ സി വി, ബയോഡാറ്റ ഇതിലേക്കാണ് അയക്കേണ്ടത്. അപ്പോൾ ഫ്ലാറ്റ് ക്ലീനിങ്ങിലേക്കാണ്, ഉടൻ ബന്ധപ്പെടുക. Okay, thanks.